ബേബി ജെറി തുടങ്ങിയപ്പോൾ മേലോട്ട് കയറി പോയേ. എന്താ അത്? ഞാൻ എം എം എസ് രാവിലെ കാണുന്നേ, വെളുപ്പിനെ live ഇടുന്ന കൊണ്ട് live കാണാൻ പറ്റില്ല. ആ ബ്രോ കുഴപ്പമില്ല bro, Sachu bro. First round ആയതുകൊണ്ട് തന്നെ ഇപ്പം തട്ടത്തില്ലായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇത്ര പെട്ടെന്ന് യക്ഷി എന്തിനാ? ഏ അതെന്തു സംഭവം? അതെന്തു സംഭവം? കഫറ്റീരിയ വരെ യക്ഷി വന്നിട്ട് പെട്ടെന്ന് ഇതായേ, ട്രാക്കിംഗ് കഴിയുന്നതിന് മുമ്പേ അത് ഇൻവിസിബിൾ ആയത് അതെങ്ങനെയാ? ആർക്കെങ്കിലും അറിയാം അതിനെ പറ്റി? ഏ
ഫീനിക്സ് ബ്രോ അവിടെ നിന്ന് പോയപ്പം വോർട്ടെക്സ് വില വരുന്നു.
എവിടുന്ന് പോയപ്പോഴാ?
റിയാക്ടർ സൈഡിൽ നിന്ന് പോയപ്പം.
എനിക്ക് വോർട്ടെക്സിനെ കണ്ടതായിട്ട് ഓർമ്മയില്ലടാ.
അവിടെ കുറെ ഞാൻ ആ റിയാക്ടറിന്റെ സെൻട്രൽ ടാസ്ക് ചെയ്ത് കഴിയുമ്പോ ആ സമയത്ത് ക്യാമറ ഓൺ ആയിരുന്നു.
ഞാനൊരു ഡൗട്ട് കേട്ടെ യക്ഷി. യക്ഷി റിയാക്ടറിന്റെ അവിടെ
ബോഡി എവിടാന്ന് പറയാവോ?
ക്യാമറ നോക്കുന്നിടത്ത് അല്ല, സെക്യൂരിറ്റി ക്യാമറ നോക്കുന്നിടത്താ.
ക്യാമറ ഓക്കെ. യക്ഷി മറ്റേ എന്നെ എവിടെ വെച്ച് ആദ്യം കണ്ടേ? ഓറഞ്ചിന്റെ സ്റ്റോറേജ് ഓക്കെ, അവിടുന്ന് യക്ഷി എങ്ങോട്ടാ പോയേ?
ലോവർ എഞ്ചിൻ സൈഡിൽ. ഞാൻ മേലെ വഴി മിഡ്വേയുടെ മേലെ കൂടെ വെപ്പൺസിൽ പോയി. വെപ്പൺസിൽ കല്ല് പൊട്ടിച്ചിട്ട് ഇപ്പൊ താഴോട്ട് വരുന്നു.
കഫറ്റീരിയ വഴി പോയോ?
അതെ, കഫറ്റീരിയ വഴി.
ഓക്കെ.
ഞാൻ പോകുമ്പോ ഒക്കെ ക്യാമറ ഓൺ ആയിരുന്നു. ക്യാമറയിൽ നിന്നും കണ്ടു കാണും. എനിക്കൊന്ന് ബേബി ജെറി ആയിരുന്നു ആ സമയത്ത് ക്യാമറയിലുണ്ടായിരുന്നത്.
ആദ്യം ഞാനുണ്ടായിരുന്നു. ഞാൻ ക്യാമറ നോക്കി പക്ഷേ അപ്പറഞ്ചി കഴിഞ്ഞ് പോവായിരുന്നു. വോർട്ടെക്സിനെ ക്രോസ് ചെയ്ത് വോർട്ടെക്സ് താഴോട്ട് വന്നു. താഴോട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ സെക്യൂരിറ്റിന്ന് ഇറങ്ങി റിയാക്ടറി ടാസ്ക് ചെയ്യാൻ പോയി. അന്നേരം റിയാക്ടറി ടാസ്ക് കഴിഞ്ഞിട്ട് ജസ്റ്റ് ബാക്ക് നോക്കിയപ്പോൾ ക്യാമറ അന്നേരം ഓൺ ആയിരുന്നു.
ചെയ്യുമ്പം മെഡ്ബേയിൽ രണ്ട് മെഡ്ബേയുടെ മേലെ കൂടെ രണ്ട് പേരായിരുന്നു പൊക്കോണ്ടിരുന്നത്. എനിക്ക് കറക്റ്റ് ആരൊക്കെയാന്ന് ഓർമ്മയില്ല.
ഞാനും ബാറ്റ്മാനും ആയിരുന്നു മെഡ്ബേയുടെ അവിടെ ലാസ്റ്റ്.
ഓക്കെ തമ്പി.
സ്റ്റോറേജ് അഡ്മിൻ ഭാഗത്തുനിന്ന് ഞങ്ങൾ അങ്ങോട്ട് വന്നേ.
സാപ്പിനിപ്പോ എവിടെ നിന്ന് ഓടി കയറി അഡ്മിനിലേക്ക് വന്നേ? ഹലോ,
ടോക്സിനും ആശാനും സ്റ്റോറേജ് ഭാഗത്തുണ്ട്.
ഞാനിപ്പൊ നിൽക്കുന്നത് നാവിഗേഷൻ.
ഞാൻ മ്യൂട്ടായിരുന്നു എന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഓ ടുലായിരുന്നു. ഓ ടു ഓ ടുവിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഫ്റ്റീരിയ വഴി, കഫ്റ്റീരിയയിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം അഡ്മിനിലോട്ട് കയറി.
കില്ലർ എവിടെയായിരുന്നു?
എടാ ഞാനേ
കില്ലർ സ്റ്റോറേജിലുണ്ടായിരുന്നു.
എടാ എനിക്കൊരു കാര്യം
വെന്റ് ചെയ്താൽ ട്രാക്ക് ഓഫ് ആവില്ല.
ടാസ്ക് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
ആ അതാ ഞാനും ആലോചിച്ചത്.
ഞാൻ നോക്കുമ്പോ ഒരു ടാസ്ക് പോലും അവൻ ചെയ്യുന്നില്ല.
എല്ലാ ഫാസ്റ്റിലാ ചെയ്യുന്നത്.
ഓടി നടക്കുവാ. ഒന്നല്ലെങ്കിൽ ഇമ്പോസ്റ്റർ, അല്ലെങ്കിൽ നീ ഇവനാണ്.
മിന്നൽ വേഗത്തിലാ ഡിങ്കൻ ടാസ്ക് ചെയ്യുന്നത്.
ആ മിന്നൽ വേഗത്തിൽ തന്നെ സംശയമുണ്ട്. ഡൗൺലോഡിങ്ങിനൊക്കെ ഒരു സമയമുണ്ടടാ, മറ്റുള്ള പോലെയല്ല.
എന്റെ ഫൈവ് ജി ബ്രോ.
എന്റെ ഫൈവ് ജി അവരോന്ന് വാമ്പയർ ആയിരിക്കും. വാമ്പയർ ആണെങ്കിൽ എങ്ങനാ എനിക്ക് മനസ്സിലായില്ല. വാമ്പയർ ആണെങ്കിൽ എങ്ങനാ ഈ ട്രാക്കിങ്ങിന്ന് പോന്നേ? ഷെഫിൻ മാത്യു, ഇതൊക്കെ ഏത് മോഡറേറ്റേഴ്സ്? ഏയ് ഇന്നലെ ഞാൻ ഓക്കെ സോറി ബ്രോ, ഇന്നലെ ഞാൻ പറഞ്ഞ മോഡറേറ്റർ ഒക്കെ അല്ലേ, ഞാൻ മറന്നുപോയി. My bad, I am sorry. B J ഒന്ന് പതുങ്ങുന്നു, നമുക്ക് നോക്കാം ബി ജെയുടെ റോൾ എന്താണെന്ന്. ചെറിയ പരിങ്ങൽ എനിക്ക് തോന്നി ബി ജെയുടെ സൈഡിൽ നിന്ന്. ഓടാ നോക്ക്, സെൽഫ് പോയി നോക്കിയിട്ട് വന്നിട്ട് സെൽഫ് അടിച്ച്. അഞ്ചു പേര് അഞ്ചു പേര്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
Lucy bye, good night.
Toxin ഉണ്ട്, ലോവർ എഞ്ചിനിൽ ടോക്സിൻ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയത് പിന്നെ പുറകെ പോയതും ഒരു ടോക്സിൻ തന്നെ. സെക്യൂ ഇപ്പം സ്റ്റോറേജ് ചെയ്യുന്ന ലോവർ
ഓ യക്ഷി പറഞ്ഞ് കൺഫ്യൂസ് ആക്കുന്ന കേട്ടോ.
ടാങ്കില്ലർ വന്നായിരുന്നു
എനിക്ക് തോന്നി യക്ഷിയാണെന്ന്.
ഇല്ലില്ല,
റിയാക്ടറിലേക്ക് കയറി വന്നായിരുന്നു.
കൊള്ളായിരുന്നു, അഞ്ച് കിലോ ഒറ്റയടിക്ക്.
അങ്ങോട്ടാ പോയേ?
പോയിട്ട്
അഡ്മിനിന്ന് ഞാൻ അപ്പഞ്ചിൻ
സ്നിച്ച് വീണു, ജസ്റ്റർ വീണു, ഷെരീഫ് വീണു.
അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആയി, ഇനി റോസ് ആണോ പിങ്ക് ആണോ പോയെന്ന്. കാരണം ഓൾറെഡി ഒരു ഒരു ടോക്സിനെ ലോവർ എഞ്ചിനെ ഞാൻ കണ്ടായിരുന്നു സ്റ്റാൻഡ് കില്ലർ പോയ സമയത്ത്. എന്തായാലും അവിടെ നിൽക്കുന്നത്
ദേവു എവിടെ? ദേവു ദേവു
ഞാൻ പറഞ്ഞോട്ടെ.
ദേവു ദേവു.
ഓക്കെ, മെഡ്ബേലായിരുന്നു ബോഡി കിടന്നത് സ്കാൻ ചെയ്യുന്ന ഭാഗത്ത്.
ആരുടെ ബോഡിയായിരുന്നു?
ഞാൻ ഇപ്പൊ സ്റ്റോറേജിൽ നിന്ന് കഫറ്റീരിയ മെഡ്ബേ ഭാഗത്തേക്ക് ചെന്നപ്പം അവിടെ ബോഡി കിടക്കുക. ഫിനിക്സ് ബ്രോയുടെ ബോഡിയാണ് കിടന്നത്.
ഫിനിക്സ് ബ്രോ ഇലക്ട്രിക്കലി വെച്ചിട്ട് ഉണ്ടായിരുന്നു.
ഫിനിക്സ് ബ്രോയെ ഞാന് അഡ്മിൻ ഭാഗത്ത് വെച്ച് കണ്ടായിരുന്നു. കില്ലറിനെ കണ്ട
ഇലക്ട്രിക്കലി അഡ്മിനിലോട്ടാണ് ഫിനിക്സ് ബ്രോ പോയത്.
മീയെ ഞാൻ കമ്മ്യൂണിക്കേഷന്റെ അകത്ത് കണ്ടായിരുന്നു. പിന്നെ നാവിഗേഷന്റെ അവിടെ ബാറ്റ്മാനെ കണ്ടായിരുന്നു. ബാറ്റ്മാൻ ഇപ്പോഴല്ലേ അല്ലേ?
ഞാൻ ബേബി മാത്രം കണ്ടില്ല, ബാക്കിയുള്ള എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല,
ഞാൻ ഈ റൗണ്ട് ബേബി ജെറിനെ കണ്ടില്ല. പക്ഷെ
ഞാനും കണ്ടില്ല, ഞാനും കണ്ടില്ല.
ലക്കി ബ്രോ ചത്ത് വീണുണ്ട്.
അല്ല, റിയാക്ടറിൽ ഇപ്പൊ മൂന്നാല് പേരുണ്ടല്ലോ.
നിങ്ങൾ ഇമ്പോസ്റ്റർ കൊണ്ടു മൂന്ന് ഇമ്പോസ്റ്റേഴ്സ് ഇരിക്കുമല്ലേ?
എല്ലാരെയും കണ്ടിട്ടുണ്ട്.
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സെൽഫ് അല്ലേ ദേവു?
എന്തോ?
ഇത് സെൽഫ് അല്ലേ? സത്യം പറ.
ഞാനിപ്പോ സ്റ്റോറേജ് മെഡ്ബേ ഭാഗത്ത് ചെന്നപ്പോ അവിടെ ബോഡി കിടക്കുന്ന കാണാം.
ഡിങ്കൻ, ഡിങ്കൻ. സെൽഫല്ലേ?
എവിടെ എവിടെ? ആ, ഇത് കളി അറിയുന്ന ആരോ.
കഫറ്റീരിയ ഇപ്പൊ സ്റ്റോറേജിൽ കഫറ്റീരിയയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ കണ്ടത്.
അഡ്മിനിന്ന് പോയിട്ട് കുറച്ച് നേരമായി.
എനിക്ക് ദേവുവിനെ നല്ല സസ് ഉണ്ട്. ഞാൻ അടുത്ത കളി ചത്താ ദേവുവിനെ നോക്കോ.
ഓക്കെ.
നീ ആർക്കെങ്കിലും വോട്ട് ചെയ്ത് ഇറക്കിയാലോ?
കഴിയില്ല, പുതിയ റെക്കോർഡ് കിട്ടി.
ഇതില് ഒന്നിനെ പുറത്തു നിന്നിട്ടില്ലല്ലോ. അഞ്ച്
ഇനി ഒരാള് വീണ കളി തീർന്നു മണ്ടന്മാര്.
ആരെയും
ഇനി കറക്റ്റ് ആണോ കാണിക്കുന്നേ?
എനിക്ക് ബേബി ജെറിനെ ആദ്യത്തെ റൗണ്ടിൽ ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ റൗണ്ടിൽ ഞാൻ കണ്ടിട്ടില്ല. ആ, മ്യൂട്ട്.
ഇതിപ്പോ ടാസ്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എമ്മാര് കളിച്ച് ജയിച്ചോളും, കുഴപ്പമില്ല. ബേബി ചെറി താ വന്നു. ബേബി ചെറി പോയ യക്ഷിയെ തട്ടിയിരുന്നേ കൊള്ളായിരുന്നു. ആ സ്റ്റാങ്കിലറിനെ ഇപ്പൊ തട്ടും. ബെയ്റ്റ് വിളിച്ച് bait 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 bait.
കില്ലറുടെ body lower എഞ്ചിനിലാണ് കിടക്കുന്നത്. വന്ന് ചത്ത് വീഴുക.
ബാറ്റ്മാൻ ആയിരുന്നു ഡിങ്കൻ, ബാറ്റ്മാൻ ആയിരുന്നു ഡിങ്കൻ ആയിരുന്നു സ്റ്റോറേജിലുണ്ടായിരുന്നു.
അല്ല, ഞാൻ കഫ്റ്റീരിയ.
ഇല്ല, ബേബി ചെറി കൊല്ലാനൊന്നും പോകുന്നില്ല. ബേബി ചെറിക്ക് ആരാ എന്തോന്നും ഒരു ഇതുമില്ല.
karumadi എവിടെയായിരുന്നു ബ്രോ?
ബ്ലൈൻഡർ ബ്ലൈൻഡർ ബ്ലൈൻഡർ
ബേബി ജോൺ തന്നെ കണ്ടോ? ബേബി ജോൺ, ബേബി ജോൺ തന്നെ
ബോഡി കിടക്കുന്നത്.
എനിക്ക് ഞാൻ പറയട്ടെ, ഞാൻ സ്റ്റാങ്കിലർ ഞാൻ പറയട്ടെ, ഞാൻ അഡ്മിനിൽ നിന്നപ്പോ സ്റ്റാങ്കിലർ ആ വഴി പോണ ഞാൻ കണ്ടു. അല്ലാണ്ട് ഞാൻ സ്റ്റാങ്കിലിന്റെ അടുത്തേക്ക് പോലും പോയിട്ടില്ല.
ബ്ലൈൻഡറിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ എവിടെ?
ഇപ്പൊ ഞാൻ ഇലക്ട്രിക്കലിലേക്കണ.
ബ്ലൈൻഡർ ഇലക്ട്രിക്കലിലോ?
ഇലക്ട്രിക്കൽ, ആ ഇലക്ട്രിക്കൽ ഉള്ളിലേക്ക് ഞാൻ കയറിയുള്ളൂ.
കഫറ്റേരിയയിൽ ഞാൻ ബ്ലൈൻഡറിനെ കണ്ടല്ലോ.
ഞാൻ പറയുന്നേക്ക്.
അത് ഞാനല്ല.
ഇത് ബ്ലൈൻഡർ.
ഞാൻ
ബേബി ജോണെ കണ്ടല്ലോ കഫ്റ്റീരിയയിൽ.
ബ്ലൈൻഡർ ജസ്റ്റ്
ബേബി ജോൺ കണ്ടു.
കില്ല് നടക്കാൻ ആ ഇത്രയും കില്ല് നടക്കാൻ ചാൻസ്.
അതോ ബാറ്റ്മാൻ
ഞാൻ ഞാനാണ് കഫ്റ്റീരിയയില. ബേബി ജെറോ.
ഞാൻ റൈറ്റ് സൈഡ് ആയിരുന്നു. ലാസ്റ്റ് ആരെന്നെ കണ്ടേ? ബാറ്റ്മാൻ അല്ലേ? അപ്പൊ ബാറ്റ്മാൻ.
അല്ല, ഞാൻ പറയട്ടെ, ഈ വന്ന റൂട്ട് ആരെങ്കിലും കണ്ടോ?
ഞാൻ കഫ്റ്റീരിയയിലെ ബേബി ജെറിനെ കണ്ടു.
ബ്ലൈൻഡർ കടിച്ചു വിട്ടതാവാനും സാധ്യതയുണ്ട് അങ്ങനാണെങ്കിൽ.
ഒരു മിനിറ്റ്,
ഒരാള് പോയാ.
ഒരു മിനിറ്റ്, ബേബി ജെറിയുടെ കൂടെ ആരൊക്കെയുണ്ട്?
എന്നെ ലാസ്റ്റ് ബാറ്റ്മാൻ കഫറ്റേരിയ വെച്ച് കണ്ടു.
കൂടെ ആരൊക്കെയുണ്ട്?
ഞാൻ റൈറ്റ് സൈഡിലാ.
ആ, ഞാൻ കഫ്റ്റീരിയ കണ്ടു.
വന്നിട്ടേ ഇല്ല.
ബാറ്റ്മാൻ ഉണ്ടായിരുന്ന ഉറപ്പല്ലേ?
അല്ല, ദേവു ദേവു
ദേവു
ആ, ഞാൻ ഞാൻ കഫ്റ്റീരിയ ഉണ്ടായിരുന്നു.
എവിടെയായിരുന്നു?
എന്റെ കൂടെ
എന്റെ കൂടെ ആശാൻ ഉണ്ടായിരുന്നു. ആശാനല്ലായിരുന്നു.
ആ ഓക്കെ.
karumadi കരുമാടിയുടെ കൂടെ ആരുണ്ടായിരുന്നേ?
ബ്ലൈൻഡറിനെ ഞാൻ സ്റ്റോറേജില് മറ്റേ വയർ കണക്ട് ചെയ്യുന്ന ഞാൻ കണ്ടു. അത് കണ്ടിട്ട് ഞാൻ ഷീൽഡിലോട്ട് പോയി. ഞാൻ ലെഫ്റ്റ് കമ്മ്യൂണിക്കേഷൻ പോയി.
Keenan the God.
അല്ല,
ഹലോ.
എല്ലാ സാധ്യതയുണ്ട്.
പോയിരുന്നതും ആ വഴി തന്നെയല്ലേ? വ- ഇതിപ്പോ വാമ്പയർ കടിച്ചു വിട്ടാണെങ്കിൽ ആവാനേ സാധ്യത വരുന്നുള്ളൂ.
ഒരു കാര്യം എടുക്കാനുള്ള സമയമായോ?
യക്ഷി അമ്മാരെ കളിയാണ് പറഞ്ഞ് കൺഫ്യൂസ് ആക്കി.
ഇത് സെൽഫ്.
ആയിരിക്കുമോ?
ആ, ഇത് സെൽഫ് ആയിരിക്കും, ഇത് സെൽഫ് ആയിരിക്കും, ഹൺഡ്രഡ് പെർസെന്റേജ് സെൽഫ് ആയിരിക്കും.
ആ വോട്ട് കൊടു, വോട്ട് കൊടു, വോട്ട് കൊടു.
ടാസ്ക് കഴിഞ്ഞപ്പോ കമ്മ്യൂണിക്കേഷൻ സ്റ്റോറേജ് എത്തി, അതിനുള്ള സമയം
യക്ഷിയെ
നമുക്കൊരു ട്രൈ ട്രൈ എടുത്ത് നോക്കുന്നു ബേബി ജെറി.
ഇല്ലില്ല, അതിനുള്ള ട്രൈ എടുക്കത്തുള്ളൂ.
ആർക്കേലും try എടുക്കാം.
കാരണം കഴിഞ്ഞ റൗണ്ടിൽ ബ്ലൈൻഡറിന് കൊടുത്തു.
ആ, യക്ഷിക്ക് വോട്ട് കൊടുത്തു, യക്ഷിക്ക്.
ഞാൻ
ഓ, മണ്ടൻ ബ്ലൈൻഡറിന് കൊടുത്തേക്കുന്നു.
ഡേയ്, പെട്ടെന്ന് സമയം പറ, ആരൊക്കെ?
യക്ഷി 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 യക്ഷി.
അല്ല, എന്നാലും സസ്സോലും പറയാണ്ട് വോട്ട് ചെയ്യാൻ പറ്റുന്ന.
ഓ, വാമ്പയർ പുറത്തായ. Okay, is it free chat? Of course.
Oh, jackal ഉള്ളോണ്ട് ഇതും കാണിക്കില്ല.
ഒന്നും അറിയാൻ പറ്റണില്ല കേട്ടോ, ഒന്നും അറിയാൻ പറ്റില്ല.
ഇതെന്ത് ഇപ്പൊ ശരിക്കും എത്ര പേരാ?
എത്ര ഇമ്പോസ്റ്റർ ഉണ്ടോ അത്?
അറിയാൻ പറ്റണില്ല.
അറിയണ്ട, കളിച്ചോ.
മറ്റേത് ഓഫ് ചെയ്യാൻ മതിയല്ലോ.
അറിയാതെ കളിച്ചാ മതി.
ആ വരുന്ന ആശാൻ.
ഇനി ദേവു വിച്ചിന് ഇനി പ്രാകാനേ പറ്റൂ. എന്നെ ഡയറക്റ്റ് കൊല്ലക്കില്ലായിരുന്നത് കൊണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച. യക്ഷി നല്ല കളിയായിരുന്നു, പക്ഷെ യക്ഷിയെ തട്ടി. യക്ഷിയുടെ എത്ര നല്ല കളി കളിച്ചിട്ട് യക്ഷിയുടെ സ്ട്രാറ്റജി മനസ്സിലാക്കി കളഞ്ഞ പയ്യന്മാര്. മനസ്സിലാക്കിയതല്ലേ? ആ മിക്കവാറും ബ്ലൈൻഡറിനെ മിക്കവാറും ദേവ് ഇപ്പം ഇതാക്കി കാണും കേട്ടോ. ഡിങ്കൻ ഇല്ല, ഡിങ്കനെ ആരിലൊരാളെ ഇപ്പം പിടിച്ചു കാണും. ഓക്കെ, ആരോ വീണ്.
എവിടെ?
എവിടെ ബോഡി?
ആശാൻ.
ഞാൻ ഇലക്ട്രിക്കൽ ഭാഗത്തു നിന്ന് സെക്യൂരിറ്റിയുടെ വാതിക്കലാണ് പോയത്.
ബ്ലൈൻഡർ.
ബ്ലൈൻഡർ.
കുരിശ് കുരിശ്.
ദേവു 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 ദേവു.
ബ്ലൈൻഡർ.
പൊക്കി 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 പൊക്കി, അടുത്ത ആളെ പൊക്കി.
ദേവു നോട്ട് ചെയ്തോ? ദേവു വന്ന് എന്റെ അടുത്തുണ്ടായിരുന്നെ.
ഓക്കെ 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 ഓക്കെ, ഉറപ്പാണെങ്കിൽ വോട്ട് ചെയ്യാം, ഉറപ്പാണെങ്കിൽ വോട്ട് ചെയ്യാം. എനിക്ക് നേരത്തെ
ഞാനല്ല, ഞാൻ ഇപ്പൊ ഷീൽസിന്റെ അവിടെ ഉണ്ട്.
എന്റെ അടുത്ത് വേറെ ആരും വന്നിട്ടില്ല, വേറെ ഒറ്റ മനുഷ്യൻ വന്നില്ല ഇതുവരെ.
ഞാനിപ്പോ ഷീൽസ് നാവിഗേഷന്റെ ഭാഗത്തുണ്ട്.
അതെ, അതുവഴി
പിന്നെ എങ്ങനെയാ?
ഇലക്ട്രിക്കലിൽ ലേറ്റ് പോയപ്പോ ഞാൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി ലേറ്റ് വന്നപ്പോ ദേവു ആണ് എന്റെ അടുത്ത് പോയത്.
ആ.
ദേവു ആണ് ഇത് ഉറപ്പിച്ചോ. ദേവുവിന് എന്നെ വോട്ട് ചെയ്തോ?
ഓക്കെ ഓക്കെ.
അടുത്ത കളിക്ക്
എനിക്ക് തോന്നുന്നില്ല.
പൊക്കി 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 പൊക്കി, ദേവുവിനെ പൊക്കി, അടുത്ത ആളെ പൊക്കി. ഏടാ മോനെ, കളി തി- കളി കണ്ട ട്വിസ്റ്റ് തിരിഞ്ഞു വന്നത്. ഇമ്പോസ്റ്റേഴ്സ് കൊണ്ടുപോയ കളിയാ തിരിച്ചു വരുന്ന കണ്ടോ. ഇനി karumadi ജയിപ്പിക്കണം, അല്ലെങ്കിൽ ബേബി ജെറി ജാക്കൽ ജയിക്കും. രണ്ടിൽ അവർ രണ്ടുപേരുടെ തരുന്ന കളി. എനിക്ക് തോന്നുന്ന ജാക്കല് കളി കൊണ്ടുവന്ന എനിക്ക് തോന്നുന്നേ.
എനിക്ക് ഞാൻ രക്ഷപ്പെട്ടോ നോക്കണം. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഓ.
ദേവുവിനെ പൊക്കിയുടെ കറക്റ്റ് പൊക്കി. ഇനി കരുമാടിയുടെ കയ്യിൽ കളി. karumadi കൊണ്ടുപോയില്ലെങ്കിൽ ലവൻ jackal. Karumadi impostor, Karumadi shape shifter ആണ്. സോ അതൊന്നോ ട്വിസ്റ്റ് ട്വിസ്റ്റ് കഥ ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നത്. അഞ്ച് കില്ലൊക്കെ ഒരു റൗണ്ട്. അത് കാരണം വെച്ചാൽ ഇമ്പോസ്റ്റ് ഇപ്പം അതെന്തോ സംഭവിച്ചത് ഞാൻ പറയാം. വാമ്പയർ രണ്ട് ഓ ബാറ്റ്മാന്റെ രൂപത്തിൽ പോകുന്നു കേട്ടോ കൊന്നിട്ട്.
അപ്പൊ മൊട്ട പൊട്ടി എങ്ങനെ വരൂ? വീണ്ടും അടുത്ത കില്ലെടുക്കാൻ നോക്കുവാണോ? അടുത്ത കില്ലെടുക്കാൻ നോക്കുക, അടുത്ത കില്ലെടുക്കാൻ നോക്കുക. ഡിങ്കൻ അവിടുന്ന് പോയി. ബ്ലൈൻഡറിനെ ഇപ്പൊ കൊല്ലും മിക്കവാറും. ബ്ലൈൻഡറിനെ കൊന്ന് രണ്ട് രണ്ടെടുത്ത് രണ്ടെടുത്ത്. എടാ കളി ഏകദേശം പോയ അവസ്ഥയാണ് കേട്ടോ. വീണ്ടും രണ്ട് കിലോ ഒറ്റയടിക്ക് എടുത്തറേ. ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ ശരിക്കുള്ള ബാറ്റ്മാൻ. മറ്റേ ബോഡി ആരും കണ്ടിട്ടില്ല. karumadi ശരിക്കുള്ള രൂപത്തിൽ വരുന്നു. ഇനി ഒരു കിലോ എടുത്ത കളി ജയിച്ച് karumadi. ആ ബേബി ജെറി കൊല്ലാതെ ഇങ്ങനെ നടക്കുമെന്നോവാ. ബേബി ജെറി ആണോ ഇപ്പൊ കൊന്നേ? എനിക്കൊന്ന് ബേബി ജെറി ആണെന്ന് തോന്നുന്നു. ഓക്കെ കഴിഞ്ഞ്.
Karumadi.